രാഹുൽ ഗാന്ധി ഭൂരിപക്ഷമാണ്, അത്ര ഉറപ്പിച്ച് കഴിഞ്ഞു.
രാഹുൽ ഗാന്ധിയെക്കാട്ടി ഭൂരിപക്ഷം. ഉറപ്പ്.
ഇവിടെ തന്നെ ഇപ്പൊ ഒരു എത്ര ലക്ഷം ആൾക്കാരുണ്ടാവും ഇവിടെ കൂടി? ഷാഫി പറമ്പിലിന്റെ തലശ്ശേരിയിലെ കൊട്ടിക്കലാശം കഴിഞ്ഞിട്ടാ. എന്താ നിങ്ങളൊക്കെ അഭിപ്രായം? ഒരു ക്രൗഡ് കണ്ടിട്ട് എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഇതുപോലത്തെ പരിപാടി ആദ്യം ഇതുപോലത്തെ പരിപാടി ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനത്തെ പരിപാടി. എന്തായാലും രണ്ട് ലക്ഷം കടക്കും ഇങ്ങനത്തെ പരിപാടി.
ഭൂരിപക്ഷം രണ്ട് ലക്ഷം കിടക്കുന്നതാണ് അല്ലേ?
ആ, രണ്ട് ലക്ഷം ഭൂരിപക്ഷം കടക്കും.
രണ്ട് ലക്ഷം കിടക്കുന്നതാണ്.
ആ ആ
എന്താണ് നിങ്ങളൊക്കെ അഭിപ്രായം? ഏ സൂപ്പർ.
നല്ല വൈബാ, സൂപ്പർ വൈബാ.
ആ
എത്രയും ക്രൗഡ് കണ്ടിട്ട് ഒരു ഒരു രക്ഷയില്ല, ഒന്നും പറയാനില്ല.
ഇല്ല, വിജയിച്ച് കഴിഞ്ഞ് അത് ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാൻ ജയിച്ചു കഴിഞ്ഞ്.
ആള് വിജയിച്ച്. എന്താ അതിന്റെ ഉള്ളിൽ ഒരു തൃശ്ശൂർ പൂരം കഴിഞ്ഞ പോലെ പോയി വയർത്ത ആകെ
ഷാഫി പ- ഷാഫി പറമ്പിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ജയിച്ചു കഴിഞ്ഞ്.
ജയിച്ചു കഴിഞ്ഞ് ആ ഒരു ക്രൗഡാണ് ഇവിടെ കാണുന്നത്.
ആ ആ അവിടെ ജയിച്ചു കഴിഞ്ഞ് അവിടെ അതറിയോ?
ഏ സമാധാനം കിട്ടിയുള്ളൂ.
ആ.
അതെ, ഇനി രണ്ട് ദിവസമുള്ളൂ വോട്ടെടുപ്പിന്. അപ്പോ നല്ല ക്രൗഡായിരുന്നു ഇവിടെ, തലശ്ശേരി സ്റ്റാൻഡിലായിരുന്നു. എന്തായാലും ഒരു പൂരത്തിന്റെ തൃശ്ശൂർ പൂരം കഴിഞ്ഞ പോലെ ഒരു തിരക്കായിരുന്നു. ഏ ജയിച്ചു കഴിഞ്ഞ് ഇനി ആ ഇനിയൊന്നും പറയാനില്ല അല്ലെ?
ഇനിയൊന്നും പറയാനില്ല, എല്ലാം ജയിച്ചു കഴിഞ്ഞു.
ജയിപ്പിച്ച് ഭൂരിപക്ഷം ചോദിച്ചാൽ മതി.
അറുപതായിരം ഭൂരിപക്ഷം ഷാഫിക്ക്, ഒന്നേ അറുപത്.
എത്ര? ഒന്നറുപതാണ് ഇവിടെ ഭൂരിപക്ഷം പറയുന്നത്.
രാഹുൽ ഗാന്ധിനെക്കാട്ടിയും ഭൂരിപക്ഷം.
രാഹുൽ ഗാന്ധി ഭൂരിപക്ഷമാണ്, അത്ര ഉറപ്പിച്ച് കഴിഞ്ഞു.
രാഹുൽ ഗാന്ധിനെക്കാട്ടിയും ഭൂരിപക്ഷം. ഉറപ്പ്.
ഇവിടെ തന്നെ ഇപ്പൊ ഒരു എത്ര ലക്ഷം ആൾക്കാരുണ്ടാവും ഇവിടെ കൂടി?
രാഹുൽ ഗാന്ധിനെക്കാട്ടിയും ഇരുപത്തഞ്ച് ലക്ഷം.
കറക്റ്റ് പ്രവചിച്ചെടുത്തനല്ല ഇക്കുറി ഒന്നേ മുപ്പത്തഞ്ച്.
ആ ഏ ഒന്നേ മുപ്പത്തഞ്ച്,
ഒരു ലക്ഷത്തി പതിനായിരങ്ങളിലെ തടിച്ചുകൂടി.
പതിനായിരങ്ങൾ, പതിനായിരം ലക്ഷങ്ങൾ ലക്ഷങ്ങൾ. എന്റെ കൂടെ നിൽക്കുന്ന ഷാഫിന്റെ മോന് വടകരയിൽ അവര് കലാശക്കൊട്ട് കാണാൻ വന്നാണ് ജയിപ്പിച്ചല്ലേ. അപ്പൊ ഓക്കെ ഓക്കെ.
ഇവിടെ ഷാഫി പറമ്പിലാണ് ഏറ്റവും, നിങ്ങൾ കണ്ടില്ലേ ഇവിടെ ജനങ്ങൾ ഇന്നലെ പോലും പെരിങ്ങത്തൂരുണ്ടായി. ഇവിടെ ഷാഫി പറമ്പിലാണ് വളരെയധികം കാണുന്നത്. ഷാഫി പറമ്പിൽ ഇന്നലെയും പെരിങ്ങത്തൂരുണ്ടായിരുന്നു, അവിടെയും ജനങ്ങളെ കണ്ടില്ലേ, അവിടെയും അഴിയൂരുണ്ടായിരുന്നു. എല്ലാവിടെയും വളരെ ജനങ്ങൾ അങ്ങനെ അത്രയും ആകാംക്ഷ. നാൽപ്പത് ദിവസമായി ഇറങ്ങിയിട്ടാണെങ്കിലും എല്ലാ ദിവസങ്ങളും ഓരോ ദിവസങ്ങളിലും വളരെ അധികം ഇതുവരെ ഇതുവരെ ഈ മണ്ഡലം വടകര മണ്ഡലം ഇങ്ങനെ ഒരു ജനങ്ങളെ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിക്ക് ഇത്രയും സപ്പോർട്ടായിട്ട് പോയത്. ഞാൻ മസ്കറ്റിൽ റൂയിലുണ്ട്, നമ്മുടെ സ്നേഹിതാണ് ഇവരുത്. ഏതായാലും മസ്കറ്റിലൊക്കെ വന്ന് ഇവിടെ പലരും ഉണ്ട്, പലരും ഇവിടെ വന്നിട്ടുണ്ട് ഇതിനായിട്ട് വോട്ട് ചെയ്യാനൊക്കെ. ഏതായാലും ഷാഫി പറമ്പിലിന്റെ വിജയത്തിന് വേണ്ടി എല്ലാവരും പ്രയത്നിക്കുകയാണ്. എല്ലാം വീടുകൾ ഇറങ്ങി, ഇന്ന് രാവിലെ മുതൽക്ക് ഇറങ്ങി വന്ന് ഇവിടെ ഇല്ല, റെസ്റ്റില്ലായിരുന്നു. വന്ന മുതൽ ഇവിടെ ഷാഫി പറമ്പിലിന് വേണ്ടി വളരെയധികം ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഷാഫി പറമ്പിൽ വിജയിച്ചു വരുന്നുള്ള കാര്യം സംശയമില്ല. ഏതായാലും ഷാഫി പറമ്പിലിന്റെ വിജയം നമുക്ക് ജൂൺ ആറാം തീയതി നമുക്ക് കേൾക്കാം. അതുവരെ നമ്മൾക്ക് എല്ലാവർക്കും എല്ലാ നമ്മുടെ മസ്കറ്റ് കെ എം സി സിയുടെയും എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുന്നു. ഈ സ്ഥാനാർത്ഥി വിജയിച്ചു വരുന്നുള്ള കാര്യം ഷുവറാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. ഏതായാലും നാളെ മറ്റന്നാൾ വോട്ടാണ്. എല്ലാവരും, ഞാൻ ന്യൂമാഹി പെരിങ്ങാടിയിലാണ്, ചൊക്ലി നമ്മളെ മാഹി ന്യൂമാഹി പഞ്ചായത്തിലെയാണ് വോട്ട്. തീർച്ചയായിട്ടും നാളെ മറ്റന്നാളത്തെ വോട്ടിന് നിങ്ങൾ എല്ലാവരും ഷാഫി പറമ്പിലിനെ വോട്ട് ചെയ്യുക. ഈ കാണുന്നവരെല്ലാവരും ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കുക എന്നുള്ള ഒറ്റ ഒരു ഇതേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ആവശ്യം, വിശദമായിട്ട് പറയേണ്ട ആവശ്യം എല്ലാവർക്കും അറിയാം. ഈ യൂട്യൂബും മറ്റുള്ള എല്ലാം കാര്യങ്ങൾ ആരാണ് വിജയിക്കേണ്ടത്, ആരാണ് വരേണ്ടത് എന്നൊക്കെ. ഏതായാലും അവരൊക്കെ ഇവിടെയുള്ള ഓരോ ആൾക്കാർക്കും അറിയാം ആര് ജയിക്കണം ആര് തോൽക്കണം എന്നുള്ള പ്രത്യേകം പറയേണ്ട ആവശ്യം. എന്തായാലും ഷാഫി വരുന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുവേണ്ടി എല്ലാവരും വോട്ട് ചെയ്യുക. നമ്മൾ ഷാഫി പറമ്പിലിനെ വിജയിപ്പിക്കുക എന്ന ഒറ്റ ഒരു ഇതേ ഉള്ളൂ. ഏതായാലും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേർന്നു. ഷാഫി പറമ്പിൽ.
ഷാഫി എന്തൊക്കെ സുഖല്ലേ? ഞാൻ കുറച്ചേരെ വന്നു, ഭയങ്കര തിരക്കായിരുന്നു. എവിടെയല്ലേ? അവിടെ ഉണ്ടോ? ഓക്കെ, കൈ കൈ കൂടി.
രാഹുൽ മാങ്കൂട്ടത്തോടൊപ്പം, പാറക്കൽ അബ്ദുള്ളയോടൊപ്പം, വി ടി ബൽറാമിനോടൊപ്പം തലശ്ശേരിയിലെ വോട്ടർമാരെ അഭിവാദ്യം ചെയ്യാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. സംസ്ഥാന secretary Shri N Venu, Kozhikode D C C president advocate Praveen Kumar ഉൾപ്പെടെയുള്ള നേതാക്കളുടെ അകമ്പടിയോടെയാണ് ഈ ചുവന്ന വാഹനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങളെ അഭിമുഖീകരിച്ച് സംസാരിക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സ്നേഹം തിരമാല പോലെ അലയടിക്കുകയാണ്. നട്ടുച്ചയ്ക്ക് ഒരു മണിക്കാണെങ്കിലും.
വ്യക്തമായിട്ട് മെച്ചമാണ്. എന്നിരുന്നാലും ഈ ഷാഫി വൻ ഭൂരിപക്ഷത്തിൽ ഇവിടെ ജയിക്കുമെന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അതെ, വൻ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുമെന്നുള്ള അഭിപ്രായമാണ്.
അഭിപ്രായമല്ല, വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും അഭിപ്രായം.
അതെ.
അപ്പോൾ okay, thank you.
Shailaja teacher.
Shaija teacher. അതിൻ്റെ ഒരു കാരണം
ശൈലജ ടീച്ചർ വികസനം തന്നെ. ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് എൻ്റെ എനിക്ക് എൻ്റെ വ്യക്തിപരമായിട്ട് ഒരു ഒരു ഉപകാരം കിട്ടിയ ആളാണ് ശൈലജ ടീച്ചറെ കൊണ്ട്.
ഉം.
ആ ഒരു ആരോഗ്യ മിനിസ്റ്ററായ സമയത്ത് എൻ്റെ ഒരു മകളെ ഓപ്പറേഷത്തിനൊക്കെ ഒരുപാട് ഉപകാരം കിട്ടി ടീച്ചറെ കൊണ്ട്.
ഉം. ഉം. ടീച്ചർ. അപ്പോൾ നിങ്ങൾ പറയുന്നത് ഇപ്പോൾ ശൈലജ ടീച്ചറാണോ അല്ലേ? ഓക്കെ. നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ് Noufal Tirur. ഹായ്.